ദുരൂഹതകൾ ഇല്ലാതാക്കലാണ് ജേർണലിസം എന്ന് പറഞ്ഞിരുന്നു പണ്ട്. കേരളത്തിലിപ്പോൾ ദുരൂഹതയ്ക്ക് ചുറ്റുമാണ് ജേർണലിസം. ഇ പി ജയരാജൻ വീണ്ടും ദുരൂഹതയിൽ. അദ്ദേഹം അറിയാതെയാണത്രേ അദ്ദേഹത്തിൻ്റെ ആത്മകഥ പ്രകാശനം ചെയ്യാൻ അരങ്ങൊരുങ്ങി. കൃത്യം തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സരിനെ വയ്യാവേലി എന്ന് വിളിക്കുന്നതടക്കം രസങ്ങൾ നിറഞ്ഞ പുസ്തകം. മുൻപ് പാർലമെന്റ് വോട്ടെടുപ്പ് കാലത്ത് ബി ജെ പി നേതാവ് ജാവഡേക്കറെ താൻ കണ്ട കാര്യം വെളിപ്പെടുത്തി വാർത്തയായി ജയരാജൻ. അദ്ദേഹം ജാവഡേക്കറെ കണ്ടതല്ല പ്രശ്നമായത്, വോട്ടെടുപ്പ് ദിവസം നോക്കിയത് വെളിപ്പെടുത്തിയതായിരുന്നു. അതിൽ പിന്നെ അദ്ദേഹത്തിന് എൽ ഡി എഫ് കൺവീനർ സ്ഥാനം നഷ്ടപ്പെട്ടു. ഇനി പുതിയ ആത്മകഥാ വിവാദത്തിൻ്റെ ഫലം പാലക്കാട് വോട്ടെടുപ്പിന് ശേഷം വരാനിരിക്കുന്നു. പറഞ്ഞു വന്നത് ദുരൂഹതകളെ പറ്റിയാണ്. ഇ പി ജയരാജൻ വാർത്തയിൽ തന്നെ എത്ര ദുരൂഹതകളാണ്. ചതി സംശയിക്കണം. താൻ എഴുതാത്തതാണ് ഇതിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ഇതിനു മുൻപ് ഇതുപോലൊരു കൂട്ടിച്ചേർക്കൽ മുഖ്യമന്ത്രിയുടെ ഹിന്ദു അഭിമുഖത്തിലായിരുന്നു. അന്ന് മലപ്പുറം പരാമർശം കൂട്ടിച്ചേർത്തവരോട് പിണറായി ക്ഷമിച്ചതിനാൽ ദുരൂഹത നീങ്ങിയില്ല, ഭാഗ്യം. ഇനി വേറൊരു ദുരൂഹതയുള്ളത് ആത്മകഥയുടെ പേരാണ്. കട്ടൻ ചായയും പരിപ്പ് വടയും എന്നത് എന്നെ കളിയാക്കലല്ലേ എന്നാണ് ഇ പിയുടെ ചോദ്യം. എന്നെ കളിയാക്കുന്ന പേര് ഞാൻ എനിക്കിടുമോ? കട്ടൻ ചായയും പരിപ്പ് വടയും കളിയാക്കലായി തോന്നുന്ന അത്ര പാർട്ടി പുരോഗമിച്ചത് ആർക്കാണ് അറിയാത്തത്? ഇത് ഗൂഢാലോചന തന്നെ. പോരാ, വ്യാജം, ആസൂത്രിതം, കള്ളക്കഥ എന്നീ വാക്കുകളും ചേർക്കാം. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെ വയ്യാവേലിയാക്കിയത് ഗൂഢാലോചനയല്ലാതെ മറ്റെന്താണ്? ഉത്തമനും ഊതിക്കാച്ചിയ പൊന്നുമല്ലേ സരിൻ? അവസരം നോക്കി ചാടണമല്ലോ. അവസരിൻ വാദം തന്നെ. പാലക്കാട്ടുകാരുടെ ഭാഗ്യം, ഡി സി ബുക്സിൻ്റെ ഭാഗ്യം, പത്രക്കാരുടെ ഭാഗ്യം, കാർട്ടൂണിസ്റ്റുകളുടെ ഭാഗ്യം. അവർക്കായി മാറിക്കൊടുക്കാം. മലയാള മനോരമ കുഞ്ചുക്കുറുപ്പ്, മാതൃഭൂമി കാകദൃഷ്ടി, വി ആർ രാഗേഷ് മാധ്യമം, Subhash Kallur Kerala Kaumudi, Sujith T K Kerala Kaumudi, K R Gopikrishnan Mathrubhumi. ഇനിയും തെരഞ്ഞെടുപ്പ് വരട്ടെ, ഇനിയും ആത്മകഥകൾ ഉണ്ടാകട്ടെ, കട്ടൻ ചായയും പരിപ്പുവടയും ഇനിയും വാർത്തകളിൽ വന്ന് നിറയട്ടെ. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. Media one online dot com slash programmes slash media scan എന്നതാണ് വിലാസം. YouTube dot com slash media scan media one news എന്ന വിലാസത്തിലും ലഭ്യമാണ്.